നമസ്കാരം. കഴിഞ്ഞ ദിവസം രാത്രി 3:30 മണിയോടുകൂടി എൻ്റെ സുഹൃത്ത് അഷ്റഫ് വല്ലാത്ത പരിഭ്രമിച്ച് ഫോൺ വിളിക്കുകയാണ്. ബുർഹാനെ, എൻ്റെ തൊട്ട് മുമ്പിൽ, എൻ്റെ കൺമുമ്പിൽ ഒരു അപകടമുണ്ടായിരിക്കുകയാണ്. 23 വയസ്സുള്ള AP Muhammad Fayis എന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ടിരിക്കുന്നു. വല്ലാത്തൊരു അപകടമായിരുന്നു ബുർഹാനെ അത്. AP Muhammad Fayis സഞ്ചരിച്ച ഇരുചക്രവാഹനം ഒരു ലോറിയിൽ തട്ടുകയും അവിടുന്ന് തെന്നിമാറി റോഡിൻ്റെ മറുവശത്തേക്ക് ഫായിസ് തെറിക്കുകയും കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാട് വരികയായിരുന്ന ലോറി ഫായിസിൻ്റെ ശരീരത്തിലൂടെ കടന്നു പോവുകയും ചെയ്തു എന്നാണ് അഷ്റഫ് ഞങ്ങളെ അറിയിച്ചത്. നാളിതുവരെ അത്രമാത്രം പരിഭ്രമിച്ചുള്ള ഒരു ശബ്ദം അഷ്റഫിൽ നിന്ന് ഞാൻ കേട്ടിട്ടില്ല. അപകടം കണ്ട അഷ്റഫിൻ്റെ മനസ്സ് അപ്പാടെ മരവിച്ചു പോയി എന്നാണ് പറയുന്നത്. ഈ ഫായിസിൻ്റെ ഇരുചക്ര വാഹനത്തിൽ സഹപാഠിയായ ചിത്താരി പെട്രോൾ പമ്പിനടുത്തുള്ള റൈസും ഉണ്ടായിരുന്നു. റൈസ് നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ മനുഷ്യരൊക്കെ വല്ലാത്തൊരു തിരക്കിലാണ്. തിരിച്ചു വരാത്ത ദിക്കിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. മറ്റന്നാൾ പെരുന്നാളാണ്. എല്ലാവരും പെട്ടെന്ന് എത്താൻ വേണ്ടി വളരെ വേഗത്തിൽ വാഹനം ഓടിക്കും. 5-ഓ 10-ഓ മിനിറ്റ് വൈകിയാലും കുഴപ്പമില്ലെന്നേ. എന്തിനാണ് ഈ ധൃതി? എത്രയെത്ര മരണവാർത്തകൾ, കൂട്ടത്തോടെ കുടുംബത്തോടെ മരിച്ചുപോയ വാർത്തകൾ ഓർക്കുന്നില്ലേ? കഴിഞ്ഞ വർഷം പടന്നക്കാടൊക്കെ ഒരേ കുടുംബത്തിലെ 5ഉം 6ഉം പേരൊക്കെ മരണപ്പെട്ടത്. അല്പം ക്ഷമയും സാമാന്യ മര്യാദയും റോഡ് നിയമങ്ങളും കൃത്യമായി പാലിച്ചാൽ മറ്റുള്ളവർക്കും നമ്മൾക്കും ഒരുപോലെ തന്നെ തിരിച്ച് വീട്ടിലെത്താൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ കാസർഗോഡ് നഗരത്തിൽ കാണാം 3 പേര് ഒരു സ്കൂട്ടിയിലൊക്കെ ഇരുന്ന് നടത്തുന്ന ആഭാസങ്ങൾ, അഭ്യാസങ്ങൾ എന്ന് പറയാൻ ആഭാസങ്ങൾ. നാളെ ഒരുപക്ഷെ നാളെ ഇവരൊക്കെ പത്രകോളങ്ങളിൽ ഫോട്ടോകളായി മാറും. ഉത്തരവാദിത്തമില്ലാത്ത രക്ഷിതാക്കൾ വാഹനം കൊടുത്ത് വിടുകയാണ്. നിങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലും പോ, എന്തെങ്കിലും ആവ്. ഞാൻ ഈ ദേഷ്യപ്പെടുന്നതൊന്നും AP Muhammad Fayis എന്ന ആ ചെറുപ്പക്കാരനെ കുറിച്ചല്ല. ആ ചെറുപ്പക്കാരൻ മരിക്കാൻ മറ്റൊരു കാരണമുണ്ട്. കാരണം അവിടെ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് ചെറിയൊരു അശ്രദ്ധ സംഭവിച്ചു, മറ്റൊരു വാഹനത്തിലേക്ക് കൊണ്ടുപോയിട്ടിടിച്ചു. അതൊരു കാരണമാണെങ്കിലും അതും ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാമായിരുന്ന ഒരു അപകടമാണ്. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾക്കൊരു ആഗ്രഹവും ബാക്കിയില്ലേ? അതാണോ ഈ മരണത്തിലേക്ക് എടുത്തു ചാടുന്നത്? 10ഉം 18ഉം 20 25 വയസ്സുള്ള കുട്ടികൾ, നിങ്ങൾക്കൊരു കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ലേ? നിങ്ങൾക്കൊരു കുടുംബം ഉണ്ടായി കാണണമെന്ന് ആഗ്രഹമില്ലേ? നിങ്ങൾക്ക് കുട്ടികളോടൊപ്പം നിങ്ങളുടെ കുട്ടികളെ കാണണമെന്ന് ആഗ്രഹമില്ലേ? വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന നിങ്ങളെ മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹമില്ലേ? ഈ പൊതുസമൂഹത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അടയാളപ്പെടുത്താൻ ആഗ്രഹമില്ലേ? നാട്ടിൽ നടക്കുന്ന പല അപകടങ്ങളും കൃത്യമായി പോലീസ് രേഖപ്പെടുത്തിയാൽ ഒരാൾക്ക് പോലും ഇൻഷുറൻസ് തുക പോലും ലഭിക്കില്ല. പലതും അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. പക്ഷേ ആ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പണം മാത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷേ അവിടെ ഒരു മനുഷ്യൻ മരിച്ചു പോവുകയാണ്. ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആഘോഷ ദിവസങ്ങളാണ് വരുന്നത്. യാതൊരു കാരണവശാലും നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്പീഡ് കൂട്ടരുത്. കാരണം ആഘോഷിക്കേണ്ടവരാണ് നിങ്ങൾ, ആഘോഷത്തിന് കാത്തിരിക്കുന്നവരാണ്. അതല്ലെങ്കിൽ വെള്ളപ്പൊതിഞ്ഞ് കെട്ടിയിട്ട് കൈയൊക്കെ കെട്ടിയിട്ട് മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ച് ഞങ്ങൾ അങ്ങ് വേറൊരു ആഘോഷ സ്ഥലത്തേക്ക് കൊണ്ടുപോകും, ആഘോഷപൂർവ്വം വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകും. അതിനുള്ള ഇട വരാതിരിക്കട്ടെ. ഈ മരണങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സങ്കടം കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. തീരുമാനം നിങ്ങളതാണ്. നന്ദി, നമസ്കാരം.